ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഈവനിങ്ങിലും അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പാട്ടോ റെഡിയാക്കുന്നത്. ഇതിൽ മധുരം ചേർത്തിട്ടൊന്നല്ല തയ്യാറാക്കിയിട്ടുള്ളത്, എന്നാലും ഇതിലേക്ക് കറിൻ്റെ ആവശ്യം പോലും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരി നന്നായിട്ട് തന്നെ കുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ആറ് മണിക്കൂറോളം വെള്ളം ഒഴിച്ചിട്ട് കുതിർത്തിയെടുത്തതാണ്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അര കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങൻ്റെ അളവ് കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ തേങ്ങ നമുക്ക് അരച്ചെടുത്തതിന് ശേഷം ഇട്ടെടുത്താലും മതി. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അരിയെടുത്ത അതേ കപ്പിന് തന്നെ അര കപ്പ് ചോറും കൂടെ എടുക്കാം. അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരിയെടുത്ത അതേ കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചെടുക്കുകയാണ്. ഒരു കപ്പ് അരിക്ക് അതേ കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളമാണ് ആവശ്യമുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് സോഡപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് എള്ളും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എള്ളില്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട കേട്ടോ, നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ അത് ചുട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഉണ്ണിയപ്പച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടിക്ക് നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂണ് ഓയിൽ ഒഴിച്ചെടുക്കാം. ഒരുപാട് ഓയിലൊന്നും ഒഴിച്ചെടുക്കണ്ട, അര ടീസ്പൂൺ ഓയിൽ തന്നെ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് കേട്ടോ അതിലോട്ട് ഇനി നമ്മൾ മാവ് ഒഴിച്ചെടുക്കുന്നത്. മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെല്ലാ കുഴിയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചുട്ടെടുക്കാം. ഇനി നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് അടിഭാഗമൊക്കെ റെഡി ആയി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മുകൾ ഭാഗം ഒന്നുകൂടി ഒന്ന് കുക്കാവാനുണ്ട്. അപ്പോൾ നമുക്കിത് രാവിലെ ആയാലും വൈകുന്നേരം ആണെങ്കിലൊക്കെ ഇതുപോലെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണിത് റെഡിയാക്കാനും നല്ല ടേസ്റ്റും കേട്ടോ. കറീൻ്റെ ആവശ്യം പോലും ഇല്ലല്ലോ. അപ്പോൾ അതെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിനിറ്റ് സമയം ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് രണ്ട് ഭാഗം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റാം, ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി അത്യാവശ്യം വലുപ്പമുള്ളതായതുകൊണ്ട് തന്നെ ഒരുപാട് ഉണ്ണിയപ്പം ഒരു ട്രിപ്പ് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പച്ചരി അരക്കാതെ നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കട്ടോ. അപ്പോൾ കണ്ട ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റാട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank.